കർഷകരുടെ ഭൂമിയിലെ വന്യമൃഗ ശല്യം തടയാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ഇൻഫാം കട്ടപ്പന കാർഷിക താലൂക്ക് പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജിൻസ് കിഴക്കേൽ ഉദ്ഘാടനം ചെയ്തു. 11 ഗ്രാമസമിതികളാണ് കട്ടപ്പന കാർഷിക താലൂക്ക് സമിതിയിൽ ഉള്ളത്. 750 അംഗങ്ങളാണ് താലൂക്ക് സമിതിയിലുള്ളത്. കട്ടപ്പനയിൽ നടന്ന പ്രതിനിധി സമ്മേളനം ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജിൻസ് കിഴക്കേൽ ഉദ്ഘാടനം ചെയ്തു. കർഷകർ മുഖം നഷ്ടപ്പെട്ടവരല്ല. രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് കർഷകരിലൂടെ മാത്രമേ നടക്കൂ. കർഷകരുടെ പ്രതിസന്ധിയിൽ അവരെ സഹായിക്കാൻ ഇൻഫാം എന്നും അവർക്കൊപ്പമുണ്ടാകുമെന്നും ഫാദർ ജിൻസ് കിഴക്കേൽ പറഞ്ഞു. കൃഷിഭൂമിയിൽ വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാരിന് ഉത്തരവാദിത്വം ഉണ്ടെന്ന് മറക്കരുതെന്നും ഫാദർ ജിൻസ് കിഴക്കേൽ ഓർമ്മിപ്പിച്ചു.
നമ്മൾ കരമടയ്ക്കുന്ന നമ്മുടെ പറമ്പിൽ കാട്ടുമൃഗം കടന്നു വന്ന് നമ്മളുടെ കൃഷിയെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പരാതി കൊടുക്കാൻ, പോലീസ് സ്റ്റേഷനിൽ അതിനെതിരെ പരാതി കൊടുക്കാനായിട്ട് നമുക്ക് അതിനുള്ള അവകാശമുണ്ട്. കാരണം സർക്കാർ സംവിധാനത്തിന് പ്രത്യേകിച്ചൊരു നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന് പറയുന്നത് അവിടുത്തെ പോലീസിന്റെ ചുമതലയാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. മനുഷ്യന്റെ ക്രമസമാധാനം ഉണ്ടാക്കുക, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക. മനുഷ്യന്റെ ജീവനിലേക്കും സ്വത്തിലേക്കും കാട്ടുമൃഗങ്ങൾ കടന്നു വരുമ്പോൾ ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ അയൽപ്പക്കത്ത് രണ്ട് വീട്ടിൽ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതിനെ പരാതിയാക്കി മാറ്റണം. അങ്ങനെ പരാതികളുടെ എണ്ണം കൂടുമ്പോൾ പഞ്ചായത്തുകൾക്കൊക്കെ കാട്ടുപന്നിയെ വെടിവെക്കാനുള്ള അവകാശവും അല്ലെങ്കിൽ അധികാരവും ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ പഞ്ചായത്തുകളെ കൊണ്ട് വിനിയോഗിപ്പിക്കണം.
കട്ടപ്പന താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കുളമ്പള്ളിൽ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന പള്ളി വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ സെക്രട്ടറി ഡോക്ടർ PV Mathew Plathara, ജില്ലാ പ്രതിനിധി ബാബു മാളിയേക്കൽ, കാർഷിക താലൂക്ക് പ്രസിഡന്റ് ബേബി പുത്തൻപറമ്പിൽ, സെക്രട്ടറി സാജൻ ജോസഫ്, സണ്ണി അയ്യലുമാലിൽ, ടോമി മുഴിയാങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു.